ലോവർ പെരിയാറിൽ വൈദ്യുതി വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകൾ കാട് കയറി നശിക്കുന്നു. അറ്റകുറ്റപ്പണികൾ നടത്താതെ കാലങ്ങളായി കിടക്കുന്ന ക്വാർട്ടേഴ്സ് നവീകരിച്ച് ടൂറിസത്തിന് ഉപയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലോവർ പെരിയാർ പ്രൊജക്ടിന്റെ ഭാഗമായാണ് പാംബ്ലയിൽ വൈദ്യുതി വകുപ്പ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചത്. കരിങ്കല്ലും സിമന്റും ഉപയോഗിച്ച് ഷീറ്റ് കൊണ്ട് മേൽക്കൂര തീർത്ത നിലയിലാണ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ കാലങ്ങളായി ഇത് ഉപയോഗിക്കാതെ നാശത്തിന്റെ വക്കിലെത്തി.
ഇത് പാമ്പള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ക്വാർട്ടേഴ്സുകളാണ്. കോടിക്കണക്കിന് രൂപ ആ, ചെലവഴിച്ച് നിർമ്മിച്ച ഈ ക്വാർട്ടേഴ്സുകൾ യാതൊരു ഉപകാരപ്രദമല്ലാണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ടൂറിസം വകുപ്പിന് ആ, ലീസിന് കൊടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പ്രതിവർഷം സർക്കാരിന് വരുമാനം കിട്ടുകയും ആ ഒപ്പം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ആ, താമസത്തിനും മറ്റുള്ള സൗകര്യങ്ങൾക്കും ഉപകാരമാവുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ലോവർ പെരിയാർ ഡാം, പെരിയാർ തട്ടേക്കണ്ണി ഉൾപ്പെടെ വിനോദസഞ്ചാര മേഖലയിൽ അനന്ത സാധ്യതകളുള്ള മേഖലയാണ് ഇവിടം. ഇടുക്കി കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പെരിയാർ തീരത്തിന് സമീപമുള്ള ഈ ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് വാടകയ്ക്ക് നൽകിയാൽ സർക്കാരിന് ലക്ഷങ്ങളുടെ വരുമാനം നേടാൻ കഴിയും. കൂടാതെ ജില്ലയുടെ ടൂറിസം സാധ്യതകൾക്കും ഇത് കരുത്തു പകരും. ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് വിനോദസഞ്ചാര വകുപ്പിന് കൈമാറണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.